ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര പഴനിയിലേക്ക്. ഇന്നത്തെ യാത്ര ട്രാവൽ ടീമിൻ്റെ കൂടെയാണ്. ട്രാവൽ ടീമിൻ്റെ കാര്യക്ഷമത കൊണ്ടും നമ്മുടെ സ്വന്തം സാരഥി പാച്ചുവേട്ടൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും കൃത്യം ആറ് ആറരക്ക് നമ്മൾ പഴനിയിൽ എത്തിച്ചേർന്നു. എന്നാൽ പിന്നെ നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. അങ്ങനെ നല്ല നല്ല കാഴ്ചകൾ കണ്ട് പാലക്കാടെത്തി. ഏകദേശം രണ്ടര മണിയായപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാനായി വണ്ടി ഒരിടത്ത് നിർത്തി. ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കി കൊണ്ടുവന്നിരുന്നു. നല്ല തൂവെള്ള ചോറ്, സാമ്പാർ, പയറ് തോരൻ, കൂമ്പ് തോരൻ, ചമ്മന്തി, മുളകുപ്പിലിട്ടത്, പച്ചടി, മാങ്ങ ഉണക്കിയത് എല്ലാം കൂട്ടി ഒരു പിടി പിടിച്ചു. അങ്ങനെ നമ്മൾ പാലക്കാട് ബോർഡറും കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറി. ഗോപാലപുരം വഴി പൊള്ളാച്ചി, പൊള്ളാച്ചി വഴി നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നല്ലൊരു കാറ്റാടിപ്പാടം കാണാം. അപ്പോൾ കാറ്റാടിപ്പാടവും കണ്ട് ആസ്വദിച്ച് ചായയും ലഘുകടിയും കഴിക്കാനായി നമ്മൾ ഇറങ്ങി. ചൂട് ചായയും ഉണ്ണിയപ്പവും കഴിച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് വീണ്ടും നമ്മൾ പഴനിയിലേക്ക് യാത്ര തിരിച്ചു. ഏകദേശം ആറ് ആറരക്ക് നമ്മുടെ സ്വന്തം പാച്ചേട്ടൻ നമ്മളെ പഴനിയിലേക്ക് എത്തിച്ചു. അദ്ദേഹത്തിൻ്റെ കെയർ ഓഫ് തന്നെ അവിടെ ഒരു രണ്ട് റൂമും സെറ്റാക്കി തന്നു. കുളിച്ച് ഫ്രഷായി ഏകദേശം എട്ട് എട്ടരക്ക് നമ്മൾ പഴനി മലയിലേക്ക് കയറി. ക്ഷേത്രത്തിനുള്ളിൽ മൊബൈൽ ഫോൺ അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് മറ്റ് കാഴ്ചകളും ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. മലയിലേക്ക് കയറേണ്ടത് വളരെ സാവധാനത്തോടെ അഹങ്കാരമൊന്നുമില്ലാതെയുമാണ് കയറേണ്ടത്. ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കും മല കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കും വിഞ്ച് സംവിധാനമുണ്ട്. വിഞ്ചെന്നാൽ ഒരു ഏകദേശം ഒരു ചെറിയൊരു ട്രെയിന് പോലെ, അതിൽ ഏകദേശം അറുപത് പേർക്ക് യാത്ര ചെയ്യാം. ക്ഷേത്രത്തിൽ പോയി തിരിച്ച് റൂമിലേക്ക് വന്നതിന് ശേഷം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചപ്പാത്തിയും സാമ്പാറും കഴിച്ച് കിടന്നു. പിറ്റേന്ന് പുലർച്ചെ നാല് മണിക്ക് ഫ്രഷായി വീണ്ടും നമ്മൾ പഴനിമലയിലേക്ക് കയറി. നല്ലൊരു ദർശനം കിട്ടിയതിന് ശേഷം ഏകദേശം പത്തരയ്ക്ക് നമ്മൾ പഴനിയിൽ നിന്നും ഇഷയിലേക്ക് യാത്ര തിരിച്ചു. ബാക്കി കാഴ്ച അടുത്ത പാർട്ടിൽ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.